നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. ഗ്ലോബൽ സൊസൈറ്റി ഓഫ് മഞ്ഞപ്രയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുട്ടികൾക്ക് വേണ്ടിയുള്ള അവധിക്കാല സൗജന്യ പ്രസംഗ നേതൃത്വ പരിശീലന പരിപാടിക്ക് ശുഭകരമായ പര്യവസാനം. വാർത്ത കാണാം.
Happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you, Shivani. Happy birthday. രണ്ടുപേർക്കും happy birthday to both of you. മിഠായി പൊട്ടിച്ച് വിതരണം ചെയ്യാം.
നേതൃത്വ പരിശീലനം, പ്രസംഗ പരിശീലനം. ആദ്യമേ ക്ലാസ്സിൽ വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ ഈ പരിപാടിയുടെ ഉദ്ദേശമെന്ന് ആദ്യമേ പറഞ്ഞു. ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? എന്തായിരുന്നു? ആത്മാഭിമാനം വളർത്തുക, അല്ലെ? സെൽഫ് കോൺഫിഡൻസ്. പിന്നെ എന്താ പറഞ്ഞത് ഓർക്കണ്ട? ആ സെൽഫ് കോൺഫിഡൻസും പിന്നെ എന്താ കാര്യം പറഞ്ഞല്ലോ. രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. സ്വയം നമുക്കൊരു നമ്മളെക്കുറിച്ച് ഒരു കഴിവുണ്ടെന്ന് തോന്നണം നമുക്ക്, അല്ലേ? അല്ലേ? അങ്ങനെ അല്ലേ പറഞ്ഞേ? എന്നിട്ട് ഈ ഒരു മാസം കൊണ്ട് വലിയ കാര്യമായിട്ടില്ലെങ്കിലും നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കൊരു മാറ്റം വന്നുവെന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റേജിൽ കയറി എന്തെങ്കിലും പറയാമെന്നൊരു ആത്മവിശ്വാസം കിട്ടി തോന്നുന്നുണ്ടോ? ഉണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നേതൃത്വ പ്രസംഗ പരിശീലനത്തിന്റെ സമാപനം കുറിക്കുന്ന ഈ ദിവസം നിങ്ങളെ ഇതിനൊക്കെ പ്രാപ്തനാക്കിയ ഒരാളവിടെയുണ്ട്, അറിയോ? The great Jino Kannan. Congratulations. മറ്റു പലരുമുണ്ട്, സമയക്കുറവുണ്ടെന്ന് പറയുന്നില്ല. ഇവിടെ നിങ്ങൾ പഠിപ്പിച്ച രണ്ട് മൂന്ന് കാര്യങ്ങൾ: ആത്മധൈര്യം, നേതൃത്വ പരിശീലനം. ഒരു നേതാവിന് വേണ്ട ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാം. അവൻ വഴി അറിയണം, വഴിയിലൂടെ നടക്കണം, മറ്റുള്ളവരെ ആ വഴിയിലൂടെ നടത്തണം. മനസ്സിലായോ? ലീഡർക്ക് വഴി തെറ്റിയാൽ എല്ലാം തെറ്റും, ശരിയല്ലേ?
ഒന്ന് രണ്ട് കാര്യങ്ങളിൽ തുടക്കത്തിൽ നിങ്ങൾ പറഞ്ഞു, അതിലൊക്കെ കുറച്ച് കഴിവുകൾ കിട്ടിയിട്ടുണ്ട് ഈ ഒരു മാസം കൊണ്ട്. അത് കൂടുതൽ കാത്തു സൂക്ഷിക്കുവാനും ഇനി നമുക്കിവിടെ തുടർന്ന് ഉള്ള GSM-ആയിട്ട് കൂടിയാലോചിച്ചിട്ട് ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ ഇങ്ങനെ കൂടുവാനായിട്ട്, സ്കൂൾ അടയ്ക്കുമ്പോഴൊക്കെ കൂടുവാനായിട്ട് അവസരം കിട്ടട്ടെ, ലഭിക്കട്ടെ. ഇത് അവസാനമായിട്ടുള്ള കൂടലല്ല നിങ്ങൾക്കൊക്കെ വീണ്ടും വീണ്ടും കൂടുവാനായിട്ട് ആഗ്രഹമില്ലേ? ഇതിപ്പോൾ അവസാനിക്കുന്നതിൽ ശരിക്ക് അവസാനിപ്പിക്കുന്നതിൽ വിഷമാണല്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ്സുകളൊക്കെ ആരംഭിക്കുമ്പോൾ നമുക്കതിന് പറ്റില്ലല്ലോ. എല്ലാവരുമായിട്ട് ആലോചിച്ച് തുടർന്ന് കൂടുവാനുള്ള അവസരമുണ്ടാവും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്
കുഞ്ഞുമക്കളെ, ഇത് നമ്മുടെ ഒരു തുടക്കമാണ്. ഇത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ മാസവും നമുക്ക് അവധിയുള്ള ഒരു ദിവസം കൂട്ടായ്മ നടത്തുകയാണെങ്കിൽ ഇത് നന്നായിരിക്കും, തുടർന്നും പോകും, പിള്ളേർക്കൊരു പ്രോത്സാഹനമായിരിക്കും. അതുകൊണ്ട് ഈ ഭാരവാഹികളെല്ലാം കൂടെ തീരുമാനിച്ച് കുട്ടികളുടെ അവധി ദിവസം നമുക്ക് കണ്ടുപിടിച്ച് മാസത്തിലൊരു ദിവസമെങ്കിലും ഇവരുടെ ഒരു കൂട്ടായ്മ, ഇനി സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഇവരുടെ കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നമുക്കൊരു 100 കുട്ടികളെങ്കിലും ഇവിടെ വരത്തക്ക രീതിയിലുള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഇതിനെ വളർത്തണമെന്ന് എൻ്റെ അഭ്യർത്ഥന.
ഇവിടെയുള്ള എല്ലാ GSM members, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായിട്ടുള്ള കുട്ടികളെ, ഈ 6-7 ദിവസം എത്ര ദിവസം നിങ്ങൾ വന്നു? വന്നിട്ട് നിങ്ങൾക്ക് എന്താ അറിവായിരുന്നോ നിങ്ങൾക്ക് കിട്ടിയ? നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു കോൺഫിഡൻസ് ആയോ? ഒരു മൈക്കൊക്കെ തരുമ്പോ എല്ലാ ദിവസവും പറ്റില്ല എന്ന് പറഞ്ഞ് മാറിക്കൊണ്ടിരുന്നവർക്ക് ഇന്ന് മൈക്ക് പിടിക്കാനുള്ളൊരു കോൺഫിഡൻസ് വന്നോ? പിന്നെ ഈ 6-7 ദിവസം ജിനോങ്ങളും ഒക്കെ പറഞ്ഞു തന്നതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ കിട്ടിയത്? കുറച്ച് അറിവുകൾ കിട്ടിയല്ലേ? ഒരു കൂട്ടായ്മ കിട്ടിയല്ലേ? ഇനി എവിടെയെങ്കിലും സ്കൂളിലോ പള്ളിയിലോ ഒക്കെ വെച്ച് കാണുമ്പോൾ ആ അന്ന് GSMന്റെ ക്ലാസ്സിലുണ്ടായിരുന്നവരാണ്, ഓർക്കുമോ നിങ്ങളങ്ങനെ?
ഈ GSM എന്ന പേരിൽ ഇങ്ങനെ ഒരു സംഘടനയും ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളും ഇപ്പം നിങ്ങൾ കണ്ടു കാണും. ഞാനിതിൻ്റെ ഭാഗമല്ല, ഞാൻ പുറത്തുനിന്ന് വരുന്ന ആളാണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ആളുകളെ നോക്കിയാൽ മനസ്സിലാവും. ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും മുതിർന്ന നമ്മുടെ ജോസഫ് സാറാണ്, എൻ്റെ സാറാണ്, 6ാം ക്ലാസ്സിലെ എൻ്റെ ക്ലാസ് ടീച്ചറുമാണ്. സാറ് റിട്ടയറായ ഒരാളാണ്. ഇനിയും ഇവരൊക്കെ ഏറെക്കുറെ റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് എത്തിയ ആളുകളാണ്. എന്താണ് ഇവരെ ഇവിടെ ഇങ്ങനെ ഒന്നിപ്പിച്ചിരുത്തണേ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത് നല്ലതാണ്. കാരണം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ പോലെ ഇങ്ങനത്തെ ക്യാമ്പുകളല്ലായിരുന്നു ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് വെക്കേഷനോ അവധി ദിവസമൊക്കെ ഞങ്ങളുടെ ക്യാമ്പ് വളരെ രസകരമായിരുന്നു. ആ രസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർബന്ധിതമായിട്ട് ഞങ്ങൾ ചെയ്യേണ്ട കുറേ പണികളുണ്ടാവും. പാടത്ത് പോകണം, ആടിനെ തീറ്റാൻ പോകണം, പശുവിനെ അഴിക്കാൻ പോകണം. പാടത്ത് കൊയ്ത്താണെങ്കിൽ അന്ന് കാലത്ത് തുടങ്ങി ഉച്ച എല്ലാ നേരം വൈകുന്നേരം ഉച്ചയാവണ വരെ കറ്റ ഞോണ്ടണം. കൊയ്യാൻ പോകുന്ന ആളുകളുടെ വീട്ടിലെ കുട്ടികൾക്കാണെങ്കിൽ പിന്നെയുണ്ട് പണി.
സോറി, അവർക്ക് കറ്റ ചുവന്നാ തീരും. പക്ഷെ കൃഷി നടത്തുന്നവരുടെ വീട്ടിലെ പിള്ളേരാണെങ്കിലോ അവന് പിന്നെ വൈക്കോൽ ഉണക്കാൻ പോണം. ജീവിതത്തിൽ പല പല സ്റ്റേജിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. എത്തിയെങ്കിലും അതൊക്കെ എന്താ പറയുക, ആരുടെ ഒരു ട്രെയിനിങ്ങോ വലിയ പരിശീലനമോ വലിയ ഇതൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്കൊക്കെ ഞങ്ങളുടെ ജീവിതാനുഭവം പറഞ്ഞു തരാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളെ ലക്ഷ്യബോധവും കാര്യപ്രാപ്തിയുള്ള ആളുകളാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ ക്യാമ്പിൻ്റെ ഒരു ലക്ഷ്യം. ഇവിടെ തരുന്ന ഓരോ ഗെയിംസും നിങ്ങൾക്ക് തരുന്ന ഓരോ പരിശീലനങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാളെ വെക്കേണ്ട ഓരോ ചുവടുകളായിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്കത് വളരെ പോസിറ്റീവാകും. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. അപ്പോൾ നമ്മൾ GSMൻ്റെ ആഭിമുഖ്യത്തിൽ ഈ സമ്മർ വെക്കേഷൻ ക്യാമ്പ് നടത്തി. അതിൻ്റെ ലക്ഷ്യം പ്രസംഗ പരിശീലനവും അതുപോലെ തന്നെ നേതൃത്വ പരിശീലനമൊക്കെ ആയിരുന്നെങ്കിലും സ്വാഭാവികമായിട്ടും അങ്ങനെ പറഞ്ഞ് നമ്മൾ പ്രോഗ്രാം നടത്തി കഴിഞ്ഞാൽ പല കുട്ടികൾക്കും വരാനൊരു താല്പര്യക്കുറവ്. അവർ ഈ സമ്മർ വെക്കേഷനിൽ കളിച്ചെടുക്കുന്ന സമയത്ത് ഇവിടെ വന്നിരുന്ന് പ്രസംഗ പരിശീലനം പോലുള്ള ഈ ചെറുപ്രായത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാതാപിതാക്കൾ നിർബന്ധിച്ച് വരുന്നവരായിരിക്കും കൂടുതലും. അപ്പോൾ ആദ്യത്തെ ദിവസം എല്ലാവരുടെയും മുഖത്തുനിന്ന് നമുക്കത് വായിച്ചെടുക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് പതുക്കെ ഒരു സമ്മർ വെക്കേഷൻ ക്യാമ്പ് എന്ന പേരിലേക്ക് മാറ്റിയത്. അതായത് കൂടുതൽ കളികളും കളികളുടെ ഒപ്പം കുറച്ച് കാര്യങ്ങളും പഠിക്കുക. കാരണം നമ്മൾ സ്കൂളിൽ തന്നെ എന്തോരം തിയറിയാണ് പഠിക്കുന്ന ഒരു വർഷം. ഈ എക്സാമും കഴിഞ്ഞ് ഒരു പക്ഷേ 2 മാസം കഴിഞ്ഞ് അടുത്ത വർഷം ചോദിച്ചാൽ ഒരു പക്ഷേ നമ്മൾ ഓർത്തിരിക്കണമെന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ കിട്ടുന്ന നിസ്സാര സമയം നമ്മൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ എങ്ങനെ പ്രസംഗിക്കണം, എങ്ങനെ ഒരു നേതാവണം എന്നൊക്കെ പഠിപ്പിച്ചാൽ പോലും നമുക്ക് പെട്ടെന്ന് മനസ്സിൽ കയറണമെന്നില്ല. അതുകൊണ്ടാണ് ഗെയിംസുകളിലൂടെ നിങ്ങളെ പരിശീലിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്തു. നിങ്ങൾ ഓരോ കളികൾക്ക് ശേഷം നിങ്ങൾ സ്വയം ചെയ്ത് മനസ്സിലാക്കി, മറ്റുള്ളവരുടെ മിസ്റ്റേക്കുകൾ കണ്ട് മനസ്സിലാക്കി, സ്വയം നമുക്ക് വന്ന മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി, മറ്റുള്ളവരിലുണ്ടായ ഇമ്പ്രൂവ്മെന്റ്സ് കണ്ട് നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങളിലുണ്ടായ ഇമ്പ്രൂവ്മെന്റ്സ് നിങ്ങൾ സ്വയം മനസ്സിലാക്കി. അപ്പോൾ നമ്മൾ ഇനി എല്ലാ വർഷങ്ങളിലും ഇതുപോലെ വെക്കേഷനുകളിൽ കുട്ടികൾക്കായിട്ടുള്ള ഇതുപോലത്തെ ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്യും. അപ്പോൾ തുടർന്നും അപ്പോൾ അതിനുള്ള എല്ലാ സപ്പോർട്ടും GSMൻ്റെ മെമ്പേഴ്സ് നാട്ടിലിരുന്നുകൊണ്ടും വിദേശത്തിരുന്നുകൊണ്ടും നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ അവരെല്ലാവരെയും ഓർക്കുകയാണ്. കാരണം അവരുടെ എല്ലാം സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ കുറച്ച് പേര് ഇവിടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ആളുകൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ ഫൈനലായിട്ട് 2-3 കാര്യങ്ങളൂടി പറഞ്ഞ് നിർത്താണ്. നമ്മൾ പറഞ്ഞിരുന്നു, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു മനുഷ്യൻ്റെ, ഒരു നേതാവിൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ എപ്പോഴും നമ്മൾ തയ്യാറാവണം, ഒരു കാര്യം. രണ്ടാമത്തെ കേസ് പറഞ്ഞു, ആരെങ്കിലും നമ്മൾ വിമർശിച്ചാൽ അതിൽ കാര്യമുണ്ടെങ്കിൽ നമ്മളതിനെ ക്രിയാത്മകമായിട്ട് തന്നെ എടുക്കണം, പോസിറ്റീവായിട്ട് കൺസ്ട്രക്റ്റീവായിട്ട് എടുക്കണം. അതല്ല അനാവശ്യമായി നിങ്ങളാരെങ്കിലും കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അതൊരിക്കലും നിങ്ങളെ തളർത്തരുത്. അതാണ് നമ്മൾ പറഞ്ഞ ഒരു നല്ല കോൺഫിഡൻ്റ് ഉള്ള നല്ല ഗട്ട് ഫീലിംഗ് ഉള്ള കുട്ടികളായിട്ട് വളർന്നു വരണം. GSMൻ്റെ ലക്ഷ്യം തന്നെ അതാണ്. നിങ്ങൾ ഓരോ കുട്ടികളും വളർന്നു വലുതായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നല്ല ധൈര്യമുള്ള, എന്ത് കാര്യം ലീഡർഷിപ്പ് ഏറ്റെടുക്കാൻ തയ്യാറുള്ള, ഇനിഷ്യേറ്റീവ് എടുക്കാൻ തയ്യാറുള്ള, മറ്റു ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, കുറച്ച് സമയം കണ്ടെത്താൻ സാധിക്കും സമയം കണ്ടെത്തുന്നതിലേക്ക് നിങ്ങൾ ഓരോരുത്തരും ചെറിയ നേതാവായിട്ട് വളരണം. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട്
ഞാൻ ബിനോയ്. ഞാനിവിടെ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് കണ്ടിട്ടാണ് കുട്ടികളെ കൊണ്ടുവന്നത്. ഞായറാഴ്ച 2 മണിക്കൂർ പ്രോഗ്രാം തീർച്ചയായിട്ടും ഒരു ഗുണകരമാകുന്ന ഒരു പ്രക്രിയ ആയിരിക്കും എന്ന് കരുതിയിട്ട് തന്നെയാണ് വന്നത്. വന്നപ്പോൾ ഞാനിവിടെ കണ്ടത്, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് സംഘടിപ്പിക്കാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മനസ്സാണ്. കാരണം ഇവരോടത് പറയുന്നതിനേക്കാളും എനിക്ക് പറയേണ്ടിയിരുന്നത് ഇവരുടെ മാതാപിതാക്കളോടാണ്. ഇത്രയും നല്ല രീതിയിലൊരു സംവിധാനം. കാരണം കുട്ടികളെല്ലാവരും ലുലു മാളിലോട്ട് പോവാന്നാണ് പറയാ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ, അല്ലേ? സാധാരണ എല്ലാവരും ലുലു മാളിൽ പോവാം, അല്ലെങ്കിൽ പുതിയ ഫോറമിൽ പോവാം എന്നൊക്കെ പറയാം. നമ്മളുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ആളുകൾ അറിയേണ്ട കുറെ അനുഭവങ്ങൾ നമ്മൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് ചെറുപ്പത്തിൽ. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് അത് കിട്ടാറില്ല. ഇവിടെ വരുമ്പോൾ കൃഷി എന്താണ്, അല്ലെങ്കിൽ ഈ മണ്ണ് ഉള്ള സ്ഥലങ്ങളിൽ ഓടിക്കളിക്കാൻ പറ്റുന്ന സാഹചര്യം എന്താണ് എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഒരുക്കിയ ഇവിടുത്തെ സംഘാടകർ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ 2-3 കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതിമനോഹരമായിട്ടുണ്ട്. ഭാവിയിലെ തലമുറയ്ക്ക്, പ്രത്യേകിച്ചും ഈ മഞ്ഞപ്ര അങ്കമാലി ഭാഗത്തൊക്കെ എല്ലാവരും പുറത്തോട്ട് പോകുന്ന ആൾക്കാരാണ്. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ പലരും പുറത്തോട്ട് പോകും, യൂറോപ്പിലോട്ട് പോകുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം നമ്മളുടെ ഒരു കസ്റ്റം അങ്ങനെ മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവരവിടെ പോകുമ്പോഴും നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു അനുഭവമായിരിക്കും ഇവിടെ ലഭിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാക്കുന്ന വ്യത്യസ്തമുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, അത് വൃത്തിയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാ റോട്ടിലും ഇവിടെയൊക്കെ നിറച്ച് പ്ലാസ്റ്റിക് ഉണ്ട്. നിങ്ങൾ പുറത്തോട്ട് പോയാൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ ആന്റിമാരോ ചേച്ചിമാരോ ഒക്കെ വിളിച്ചു ചോദിച്ചാൽ പറയാൻ പറ്റും, അവിടെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ റോട്ടിൽ ഉണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഇവിടുത്തെ ഈ സാഹചര്യത്തിന്റെ അതേ കാലാവസ്ഥ, ഇതിനേക്കാൾ മോശമാണ് കാലാവസ്ഥ എന്ന് ഞാൻ കേട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ അനുഭവം അതാണ്, തണുപ്പ് കൂടുതൽ, ചൂട് കൂടുതൽ. ഇത്രയും നല്ലൊരു കാലാവസ്ഥയുള്ള സാഹചര്യത്തെ മനസ്സിലാക്കി പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കി തന്ന ഇതിന്റെ സംഘാടകർ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ മാതാപിതാക്കളുടെ റെപ്രസെന്റേറ്റീവ് എന്ന നിലയ്ക്ക് സംസാരിക്കാനുള്ളത്, മൂന്ന് പേരോട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മൂന്ന് മക്കളുണ്ട്, ഇസ, ജോസഫ് ആൻഡ് എമ്മ. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞായറാഴ്ചകളിൽ ഇഷ്ടംപോലെ പ്രോഗ്രാമുള്ള ആളുകളാണ് ഇതിന്റെ സംഘാടകർ, അല്ലെങ്കിൽ ട്രെയിനിങ് ഒക്കെ നിങ്ങൾക്ക് തരുന്ന ടിറ്റോ ചേട്ടനും ഇദ്ദേഹമൊക്കെ. അപ്പൊ അതിനു വേണ്ടി ഇവരെടുക്കുന്ന എഫേർട്ടിന് ഒരിക്കലും കാണാതിരിക്കാൻ പറ്റില്ല. നിരന്തരമായിട്ടൊരു പരിപാടിക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം പ്രത്യേകിച്ച് അവർക്ക് ഇഷ്ടംപോലെ വേറെ പ്രോഗ്രാമുകളുണ്ട്, സാമൂഹികമായിട്ടുള്ള പല കാര്യങ്ങളിൽ ഇടപഴകുന്ന ആൾക്കാരാണ്. അതിനിടയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ സമയം ചെലവഴിച്ചുകൊണ്ട് കൃത്യമായി ഇവിടെ വന്ന് നമ്മുടെ കുട്ടികൾക്ക് നല്ല പരിശീലനം നൽകുന്ന ഇതിൻ്റെ കോർഡിനേറ്റർ, ട്രെയിനർ എല്ലാവർക്കും, എല്ലാ കുട്ടികളുടെ മാതാപിതാക്കളെയും റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഞാൻ നന്ദി പറഞ്ഞ് നന്ദിയുടെ ഒരു വാക്ക് പറയുകയാണ്. കാരണം നന്ദി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇവിടെ ക്ലാസ് അവൾ പറഞ്ഞ പോലെ തന്നെ എനിക്കും ആദ്യം പപ്പ വിളിച്ചപ്പോൾ പ്രസംഗ പരിശീലനമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശനി ഞായർ മാത്രമാണ് അവിടെ കളിക്കാനൊക്കെ ഞങ്ങളുടെ അവിടെ പിള്ളേർ കുറേ പേര് ഒരുമിച്ച് കൂടും, ഞങ്ങളവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ശനി ഞായർ ഇതിന് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ അലമ്പാവൂലേ, എനിക്ക് ഫുൾ ടൈം ഇരുന്ന് പഠിക്കണം, ഇവിടെ പ്രസംഗമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. കളിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. ഭയങ്കര മടിയായിരുന്നു എനിക്ക് 2 ദിവസമൊക്കെ വരാനായിട്ട്. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിന് വേണ്ടി മാത്രം ഞാൻ ശനിയാഴ്ച ആവാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അവിടെ പോകണമല്ലോ, ഞാൻ പപ്പോട് തലേദിവസം തന്നെ പറയും നാളെ പോകണ്ടേ അങ്ങനെയൊക്കെ ചോദിച്ച്. എന്താ നല്ല രസമായിരുന്നു ഇവിടുത്തെ കളികളൊക്കെ പഠിക്കാനും പറഞ്ഞു തരുന്ന കാര്യങ്ങളായാലും കുറച്ച് നേരം ഉള്ളുവെങ്കിലും അത് നല്ലോണം മനസ്സിലാവണ രീതിയിലായിരുന്നു പറഞ്ഞു തന്നെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എനിക്ക് ഈ ക്ലാസ് വളരെ ഇഷ്ടമായി. ഈ 8 ദിവസം വളരെ എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ 2 ദിവസം എനിക്കൊന്നും വരാൻ സാധിച്ചില്ല, കാരണം എനിക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു എൻ്റെ അമ്മ വീട്ടിൽ. പിന്നെ എനിക്ക് ഈ ജിനോങ്ങൾ എടുത്ത ക്ലാസ് ഇത് മനസ്സിലായത് സെൽഫ് കോൺഫിഡൻസ് വേണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ആത്മാഭിമാനവും ധൈര്യത്തോടും ചെയ്യണം. അങ്ങനെ മനസ്സിലായി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് പ്രസംഗം പഠിക്കണ ഏത് സമയം പ്രസംഗം തന്നെയായിരിക്കും കരുതിയാണ് ഞാൻ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ പ്രസംഗത്തേക്കാൾ കൂടുതൽ ഇവിടെ കളികളായിരുന്നു. അത് കാരണം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടുത്തെ ക്ലാസ്സുകളും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവേണ്ടേ, ചെങ്ങാതി വാവേ നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കനവിന്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ. നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവേണ്ടേ, ചെങ്ങാതി വാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ.
ഉയിരിൻ നാഥനെ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും മഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുൾ.